ഗോർഡൻ മെക്ഡൊണാൾഡിൻ്റെ റിന്യൂയിങ് your spiritual passion എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിൽ 5 ടൈപ്പ് ആൾക്കാരെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ അഞ്ചാമത്തെ ടൈപ്പിനെ നമ്മൾ സൂക്ഷിക്കണമെന്ന് അദ്ദേഹം പറയാം. അവരുടെ പേര് very draining people, VDP. ഇന്ന് ഗോസ്പൽ നമുക്ക് നൽകുന്നത് ഇത്തരം ആൾക്കാരെ കണ്ടുപിടിക്കാനുള്ള ലക്ഷണങ്ങളെക്കുറിച്ചാണ്. 4 ലക്ഷണങ്ങളാണ് പറയുക. ഇത് ഗോസ്പലിലെ VDP, very draining people എന്ന് പറയുന്നത് ഫരിസേയരാ. സുവിശേഷം ആരംഭിക്കുന്നത് അവർ വന്ന് ഈശോയോട് തർക്കിക്കാൻ തുടങ്ങിയെന്ന് പറയും. അപ്പോൾ ആദ്യത്തെ ലക്ഷണം ഇവരുടെ, അവർ തർക്കിക്കുന്ന ആൾക്കാരാണ്. അവർ തർക്കിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ സത്യം മനസ്സിലാക്കാനല്ല. അതാണ് ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം, അവർ ഭയങ്കര ഡിമാൻഡിങ് ആണ്. അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഇവിടെ നമ്മൾ കാണുന്ന ഒരു അടയാളം ചോദിക്കുകയാണ്, പിന്നെയും പിന്നെ അടയാളം ചോദിക്കുക. ഓരോ അടയാളം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് ചോദിക്കും, പിന്നെ അവർ അടുത്ത് കൊടുക്കും. അപ്പോൾ അവർ നിർത്താതെ ഇങ്ങനെ ഡിമാൻഡിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. മൂന്നാമത്തത്, ഇവർ നമ്മളെ തളർത്തിക്കളയും, നമ്മൾ എക്സോസ്റ്റഡ് ആവും. ഈശോ ആത്മാവിൽ നെടുവീർപ്പിട്ടെന്ന് പറയാം. ഈശോ ഇതിനു മുമ്പ് ആൾക്കാർ ഓടിക്കൂടി ഇങ്ങനെ എന്തോരം അത്ഭുതങ്ങൾ ഈശോ അവർക്കൊണ്ട് ചെയ്ത. ഈശോക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടില്ല. അത്രമേൽ ഈശോ അവർക്കൊണ്ട് അത്ഭുതം ചെയ്തപ്പോഴൊക്കെ ഈശോ തളർന്നിട്ടില്ല. പക്ഷെ ഇവിടെ ഈശോ പെട്ടെന്ന് എക്സോസ്റ്റഡായി. ഇത്ര ആൾക്കാരുടെ സാമീപ്യം നമ്മളെ തളർത്തിക്കളയും. നാലാമത്തത്, അവരൊരിക്കലും സാറ്റിസ്ഫൈഡ് അല്ല. അവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. ഈശോ എന്തോരം അത്ഭുതങ്ങൾ ചെയ്തു. ഈ അത്ഭുതങ്ങൾക്ക് അവർ കണ്ടതാണ്. എന്നിട്ട് അവർക്കത് പോരാ, അവർക്ക് ഇനി അത്ഭുതം കാണണമെന്ന് പറയാം. കാരണം അവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. ഇതാണ് 4 ലക്ഷണങ്ങൾ VDP ആൾക്കാരുടെ. ഇനി ഇത്ര ആൾക്കാർ നമ്മുടെ ലൈഫിൽ കയറി വന്ന് എന്ത് ചെയ്യണം? ഈശോയെ പോലെ നമ്മൾ പെരുമാറണം. ഈശോ എന്ത് ചെയ്തേ? വഞ്ചിയെടുത്ത് മറുകരക്ക് പോയി. ഈശോ വിട്ടുപോയെന്നാ പറയാ. ഈശോ വിട്ടുപോവാ. ഇത്ര ആൾക്കാരോട് നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. ഇത്തരം ആൾക്കാരുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചിട്ട് കാര്യമില്ല. ഇത്ര ആളുകൾക്ക് നമ്മൾ അടയാളവും പ്രൂഫും ഒക്കെ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അവർ നമ്മളെ തളർത്തിക്കളയും.